രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് ഫിഫയുടെ നടപ്പു രീതികളെ പൊളിച്ചു മാറ്റിയാണ് അറേബ്യൻ മണ്ണിൽ ലോകകപ്പിന് അരങ്ങൊരുങ്ങിയത്. സാധാരണയായി ജൂൺ ജൂലൈ മാസങ്ങളിൽ കണ്ടുശീലിച്ച ലോകകപ്പ് ഖത്തറിലെ കാലാവസ്ഥയും സവിശേഷ സാഹചര്യവും കണക്കിലെടുത്ത് നവംബർ ഡിസംബറിലേക്കാണ് നീട്ടിയത്. ഇതിൽ യൂറോപ്പിൽ നിന്നും പ്രതിഷേധവുമുണ്ടായിരുന്നു. ഗൾഫ് നാടുകളിലേക്ക് വിരുന്നെത്തിയ ലോകകപ്പ് ജനപങ്കാളിത്തവും സംഘാടന മികവും കൊണ്ട് വൻ വിജയമായതോടെ ഖത്തറിനൊപ്പം സമയമാറ്റവും വലിയ ചർച്ചകൾക്ക് അരങ്ങേറിയിരിക്കുന്നു. യൂറോപ്യൻ സമ്മറിനനുസരിച്ച് മാത്രം ലോകത്തെ കാണേണ്ട എന്ന സന്ദേശം കൂടിയാണ് ഫിഫ നൽകിയത്. നിങ്ങൾക്ക് ലോകത്തിൻ്റെ എല്ലായിടത്തും ഒരേ സമയത്ത് football കളിക്കണമെങ്കിൽ മത്സര കലണ്ടർ മാർച്ചിലേക്കോ ഒക്ടോബറിലേക്കോ മാറ്റണം. കാരണം ഡിസംബർ ലോകത്തിൻ്റെ ഒരു ഭാഗത്ത് football കളിക്കാൻ യോജിച്ച സമയമല്ല, ജൂലൈയിൽ മറ്റൊരു ഭാഗത്തെ കാലാവസ്ഥക്കും അനുകൂലമല്ല. പോയ ദിവസം റോമിൽ തൊള്ളായിരം പ്രതിനിധികൾ പങ്കെടുത്ത യൂറോപ്യൻ football ക്ലബ്ബുകളുടെ പൊതുസമ്മേളനത്തിൽ ഫിഫ പ്രസിഡന്റ് ജിയോനി ഇൻഫാന്റിനോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇക്കാര്യത്തിൽ എല്ലാവരും തുറന്ന മനസ്സോടെ സമീപിക്കണമെന്നും ഫിഫ പ്രസിഡന്റ് യോഗത്തിൽ വ്യക്തമാക്കി. ഇതൊരു കൃത്യമായ സൂചനയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സൗദി അറേബ്യയിൽ അരങ്ങേറുന്ന football മാമാങ്കത്തിന് പിന്നാലെ ലോകകപ്പ് football കലണ്ടറിൽ സമൂല മാറ്റമുണ്ടാകുമെന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു അദ്ദേഹം നടത്തിയത്. ശൈത്യകാല ലോകകപ്പ് എന്നതാണ് ഫിഫ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആശയം. രണ്ടായിരത്തി മുപ്പത് വരെ നിലവിൽ അന്താരാഷ്ട്ര football കലണ്ടറുണ്ട്. അതിനുശേഷം എങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കാണ് ഫിഫ പ്രസിഡന്റ് ഇപ്പോൾ വഴിയൊരുക്കിയത്. നിലവിൽ നടക്കാനിരിക്കുന്ന സൗദി ലോകകപ്പ് ഷെഡ്യൂൾ ഖത്തറിലേതിന് സമാനമായി നവംബർ ഡിസംബറിലായിരിക്കും. ഖത്തർ ലോകകപ്പിന്റെ ഷെഡ്യൂൾ മാറ്റത്തിലെ പ്രധാന പരാതി യൂറോപ്യൻ ക്ലബ്ബുകളുടെ മത്സരക്രമം താളം തെറ്റുമെന്നതായിരുന്നു. നേരത്തെ ലോകകപ്പ് നടന്നിരുന്ന ജൂൺ ജൂലൈ ക്ലബ് football അവസാനിച്ച് പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പുള്ള ബ്രേക്ക് സമയമാണത്. എന്നാൽ നവംബറിലേക്ക് മാറുമ്പോൾ ക്ലബ് ഫുട്ബോളിൽ വലിയൊരു ഇടവേള ആവശ്യമായി വരും. താരങ്ങൾ ഇന്റർനാഷണൽ ബ്രേക്ക് എടുക്കുന്നത് ക്ലബ് ഫുട്ബോളിൻ്റെ ആവേശമില്ലാതാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതോടൊപ്പം തിരക്കേറിയ മത്സരക്രമം താരങ്ങൾക്ക് ഇഞ്ചുറി സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളില്ലാതിരിക്കാൻ കലണ്ടറിൽ മാറ്റം വരുത്താൻ ഫിഫയ്ക്ക് ചില പദ്ധതികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ചില ആഭ്യന്തര സീസണുകൾ മെയ് പകുതിയോടെ അവസാനിക്കുന്നതിന് പകരം ജൂണിലേക്ക് നീട്ടുന്ന വിധത്തിൽ പുനഃക്രമീകരിക്കും. സൗദി ലോകകപ്പ് മുന്നിൽ കണ്ടു മാത്രമല്ല ഷെഡ്യൂൾ മാറ്റത്തിനൊരുങ്ങുന്നതെന്നാണ് ഇൻഫാന്റിനോ വ്യക്തമാക്കിയത്. ഇതൊരു ദീർഘകാല പദ്ധതിയാണെന്ന കാര്യം അതോടെ തീർച്ചപ്പെടുത്താം. കടുത്ത ചൂട് കാരണം ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ജൂലൈ മാസങ്ങളിൽ football കളിക്കുക എന്നത് ദുഷ്കരമാണ്. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് ഷെഡ്യൂൾ മാറ്റത്തെക്കുറിച്ച് അധികൃതർ ആലോചിച്ചു തുടങ്ങിയത്. അതേസമയം പുതിയ പരിഷ്കരണത്തിലേക്കുള്ള ഫിഫയുടെ ഈ നീക്കം അത്ര എളുപ്പത്തിൽ യാഥാർത്ഥ്യമാകില്ല. നേരത്തെ ഫിഫയുടെ പുതിയ മാറ്റങ്ങൾക്കെതിരെ പോയ വർഷം യൂറോപ്യൻ ലീഗുകൾ ഫിഫ് പ്രോ, ലാലിഗ എന്നിവർ യൂറോപ്യൻ കമ്മീഷന് ഔദ്യോഗികമായി പരാതി നൽകിയിരുന്നു. വിശ്വകപ്പിന്റെ ഷെഡ്യൂൾ മാറ്റത്തിനൊപ്പം ക്ലബ് ലോകകപ്പ് നാൽപ്പത്തെട്ട് ടീമുകളായി വികസിപ്പിക്കുന്നതും ഫിഫയുടെ പരിഗണനയിലുണ്ട്. കെട്ടിലും മട്ടിലും മാറ്റങ്ങളോടെത്തിയ ക്ലബ് ലോകകപ്പിന്റെ ആദ്യ പതിപ്പിന്റെ വിജയവും ഫിഫയെ കൂടുതൽ ക്ലബ്ബുകളെ ഉൾപ്പെടുത്തുക എന്ന ആശയത്തിലേക്ക് നയിക്കുന്നു. കൂടാതെ യൂറോപ്പിന് പുറത്തേക്ക് കൂടി ഫുട്ബോളിനെ പറിച്ചു നടുക എന്ന ലക്ഷ്യം കൂടി ഫിഫക്കുണ്ട്. ടീം പങ്കാളിത്തത്തോടൊപ്പം അമേരിക്കയിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ വരുമാനത്തിലും രാജ്യാന്തര football ഫെഡറേഷന് വലിയ നേട്ടമാണുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അമേരിക്ക ലോകകപ്പിലെ ടിക്കറ്റ് നിരക്കിലെ വർധനവും വിസ പ്രശ്നങ്ങളും ഇപ്പോൾ തന്നെ വലിയ ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട്.
ഖത്തർ ലോകകപ്പിൻ്റെ അഞ്ചിരട്ടിയിലധികമാണ് നിലവിൽ പുറത്തുവരുന്ന ടിക്കറ്റ് നിരക്കുകൾ. രാജ്യങ്ങൾക്കും ഒഫീഷ്യൽസിനും വിസ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ലെന്ന ഉറപ്പ് പോയ ദിവസം ഫിഫ പ്രസിഡന്റ് നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും അണിയറയിൽ ചില സുപ്രധാന മാറ്റങ്ങൾക്കാണ് ഫിഫ പ്രസിഡന്റ് Gianni Infantino തയ്യാറെടുക്കുന്നത്. യൂറോപ്പിൻ്റെ കനത്ത എതിർപ്പുകൾ മറികടന്ന് ഇത് പ്രാവർത്തികമാകുമോ? കാത്തിരുന്ന് കാണാം.